ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 34. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 1-ാമത്തെ അധ്യായം 15 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ആ ദിവസങ്ങളിൽ 120ഓളം പേരുള്ള ഒരു സംഘം സമ്മേളിച്ചിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റെന്ന് പ്രസ്താവിച്ചു. പുരുഷന്മാരെ, സഹോദരരെ, യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വന്ന യൂദാസിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ തിരുവഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു. ഇത്രയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ വ്യാഖ്യാനം കണ്ടു കഴിഞ്ഞു. 120ഓളം പേര് ആ ദിവസങ്ങളിൽ, പിന്നെ പുരുഷന്മാരെ സഹോദരന്മാരെ എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം, പിന്നെ യൂദാസ് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം പറഞ്ഞ തിരുവഴുത്ത് നിവൃത്തിയാകാൻ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് 17, 18 വാക്യങ്ങൾ അത് കേൾക്കാം, എന്നിട്ട് അതേക്കുറിച്ച് ധ്യാനിക്കാം. അവൻ യൂദാസ് ഞങ്ങളിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ, അപ്പസ്തോലിക ശ്ലൈഹിക ശുശ്രൂഷയിൽ അവന് പങ്ക് ലഭിക്കുകയും ചെയ്തിരുന്നുവല്ലോ. എന്നാൽ അവൻ അനീതിയുടെ കൂലി കൊണ്ട് ഒരു പറമ്പ് വാങ്ങി തല കീഴായി വീണ് നടുവേ പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ യൂദാസ് സ്കറിയോത്തയുടെ മരണത്തെക്കുറിച്ച് വേറെ തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു എന്നാണ്. മത്തായിയുടെ സുവിശേഷം 27:3 മുതൽ 10 വരെ ആ വാക്യം പറയുന്നത് യൂദാസ് കെട്ടിഞ്ഞാന്ന് ചത്തു എന്നാണ്. ഇവിടെ പത്രോസ് പറയുന്നത് അവൻ തലകീഴായി വീണ് നടുവെ പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി. അപ്പോൾ കെട്ടിഞ്ഞാന്ന് ചത്തൊരാള് തലകീഴായി വീണ് നടുവെ പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി. ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള മരണത്തെക്കുറിച്ചാണോ അതോ ഈ ആത്മഹത്യ ചെയ്തപ്പോൾ സംഭവിച്ച മറ്റു കാര്യങ്ങളാണോ? കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. അതായത് ഇതിന് രണ്ടിനിടയ്ക്ക് ഈ കെട്ടിത്തൂങ്ങി ചാവുക, പിന്നെ തലകീഴായി വീണ് നടുവെ പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്ത് ചാടുക, ഇത് അപ്പൊ രണ്ട് സംഗതികളാണ്. അപ്പൊ ഇതിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ മത്തായി എഴുതിയിട്ടുള്ളത് യൂദാസിന്റെ ആത്മഹത്യയുടെ വിധമാണ്. ഏത് വിധത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത്? കെട്ടിഞ്ഞാന്നാണ്. ആത്മഹത്യ ചെയ്യുന്നത് പലതരത്തിലുണ്ടല്ലോ, വിഷം കുടിക്കുന്നുണ്ട്, പലതരത്തിലുണ്ട് ഇല്ലേ, പെട്രോൾ അടിച്ച് കത്തിക്കലുണ്ട്, പലതരത്തിൽ ആത്മഹത്യ ചെയ്യാം. ഇവൻ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്? കെട്ടി തൂങ്ങുകയായിരുന്നു. അത് മത്തായി എഴുതിയിരിക്കുന്നു. യൂദാസിന്റെ ആത്മഹത്യയുടെ വിധം ഏത് തരത്തിലാണ്, ഏത് വിധത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത്, അതാണ് മത്തായി എഴുതിയിരിക്കുന്നത്. പത്രോസ് പറയുന്നത് ഈ അവന്റെ മരണത്തിന്റെ, ആത്മഹത്യയുടെ പരിണത ഫലമാണ്. പരിണത ഫലം, അതിന്റെ ഔട്ട്കം എന്താണെന്ന്.
എങ്കിലും ഇപ്പൊ ഇത് രണ്ടും രണ്ട് വൈരുദ്ധ്യമായിട്ടൊക്കെ ചിലർ പറയും. എനിക്ക് തോന്നുന്നു അങ്ങനെ വൈരുദ്ധ്യമാകേണ്ട കാര്യമില്ല. ഈ കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന് ഇല്ലേ എന്ന് മാത്രമേ മത്തായി രേഖപ്പെടുത്തുന്നുള്ളൂ. രണ്ടും, അതേ പത്രോസ് പറഞ്ഞതും മത്തായി എഴുതിയിരിക്കുന്നതും, ഈ കെട്ടിത്തൂങ്ങലും തലകീഴായി വീഴലും ഏതായാലും ഉയരമുള്ള സ്ഥലത്തു നിന്നാണല്ലോ, ഉയരമുള്ള സ്ഥലത്തു നിന്നാണ്. കെട്ടിത്തൂങ്ങിയപ്പോൾ കയറ് പൊട്ടിയോ വൃക്ഷക്കൊമ്പൊടിഞ്ഞോ തലകീഴായി പാറയിലേക്ക് വീഴുകയും ഉദരം പിളർന്ന് കുടൽ പുറത്തു ചാടിയതുമാകാം. അപ്പം അതിനകത്ത് ഒരു വൈരുദ്ധ്യവുമില്ല. പക്ഷെ അതൊന്നുമല്ല ഈ അവരുടെ ഫോക്കസ്. അവൻ എങ്ങനെ മരിച്ചു എന്നുള്ളതിനേക്കാൾ അല്ലെങ്കിൽ എന്നതിനേക്കാൾ അതിൻ്റെ പരിണിത ഫലം എന്താണ്, അതിൻ്റെ ശേഷം എന്നുള്ള, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ ഔട്ട്കം എന്നുള്ളതാണ് പത്രോസ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പത്രോസ് പറയുമ്പോൾ അവരുടെ ഭാഷയിൽ അക്കൽദാമ എന്ന് പറയുന്നു. അതാണ് ഈ അവരുടെ ഭാഷ. ശരിക്കും ഭാഷ അരാമിയാണ്. അങ്ങനെയാണെങ്കിൽ പത്രോസിന്റെ തന്നെ സംസാര ഭാഷയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവരുടെ ഭാഷയിൽ എന്ന് പറയണേ? അക്കൽദാമ എന്ന അരാമിയ വാക്കിനെ പത്രോസ് പ്രസംഗത്തിൽ പറയുമ്പോൾ എന്തുകൊണ്ട് അവരുടെ ഭാഷയിൽ എന്ന് പറയണേ? പത്രോസ് പ്രസംഗിച്ചത് ക്രിസ്തുവർഷം AD 33-ലാണ്. AD 33-ല്. ഈ 30 വർഷം കഴിഞ്ഞിട്ടാണ് ലൂക്കാസ് അത് എഴുതണേ. പത്രോസിന്റെയും പൗലോസിന്റെയൊക്കെ സഹചാരി, ഈ അനുയാത്ര ചെയ്തിരുന്ന ആളാണ്, കൂടെ യാത്ര ചെയ്തിരുന്ന ആളാണ് ലൂക്കാസ്, കൂടുതലും പൗലോസിന്റെ കൂടെ. അപ്പോൾ പത്രോസിന്റെ പ്രസംഗം 10-30 വർഷം കഴിഞ്ഞിട്ടാണ് ലൂക്കാസ് എഴുതണേ. എഴുതുന്നത് ലൂക്കാസ് തന്നെ വിജാതീയനാണ്. രണ്ട് വിജാതിയർക്കാണ് എഴുതണേ. അപ്പൊ അവർക്ക് ഈ അരാമിയ ഭാഷ പരിചയമില്ല. അപ്പോൾ അക്കൽദാമ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ പത്രോസിന്റെ പ്രസംഗം, അരാമിയ ഭാഷയിലെ പ്രസംഗം ഗ്രീക്ക് ഭാഷയിൽ വിജാതിയർക്ക് വേണ്ടി വിജാതീയൻ എഴുതിയപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഭാഷയിൽ എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പെന്തക്കോസ്തായിലെ പത്രോസിന്റെ പ്രസംഗമാണെങ്കിലും നമ്മൾ ഓർക്കേണ്ടത് ആ പറഞ്ഞ അപ്പാടെ തന്നെ പകർത്തി വെച്ചിരിക്കുകയല്ല. 10-30 വർഷം കഴിഞ്ഞ് അത് വിജാതിയർക്ക് എഴുതിയപ്പോൾ ആ കാര്യം തന്നെ പത്രോസ് പറഞ്ഞത് തന്നെ ഒരല്പം വിജാതിയർക്ക് മനസ്സിലാക്കുന്ന ഭാഷയിലേക്ക് പരാവർത്തനം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഇല്ലേ, ഒരു പറമ്പ് വാങ്ങി അവരുടെ ഭാഷയിൽ രക്തപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഇവിടെയും മത്തായി പറയുന്നതും പത്രോസ് പറയുന്നതും തമ്മിൽ കുറച്ച് ചെറിയൊരു അന്തരമുണ്ട്. ഈ ഒറ്റുകാരനായ യൂദാസിന്റെ രക്തത്തിലേക്കാണ് പത്രോസ് സൂചന നൽകണേ ഇല്ലേ. ഒറ്റുകാരനായ അവന്റെ രക്തം വീണ പറമ്പ്, രക്തപ്പറമ്പ്, യൂദാസിന്റെ രക്തം, അതാണ് പത്രോസ് പറയണേ. മത്തായി പറയുന്നത് യേശുവിന്റെ നിഷ്കളങ്ക രക്തത്തെക്കുറിച്ചാണ്. അതായത് യേശുവിനെ ഒറ്റിയ ഇല്ലേ, യേശു ഒറ്റിക്കൊടുക്കപ്പെടുകയാണ്. ഇര അവിടെ യേശുവാണ്, വേട്ടക്കാരൻ യൂദാസാണ്, ഇര യേശുവാണ്. അങ്ങനെ ഒറ്റിക്കൊടുക്കപ്പെട്ട് ഇരയായ യേശുവിന്റെ രക്തത്തിലേക്കാണ് മത്തായി സൂചന നൽകണേ. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത് കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തെന്ന് യൂദാസ് പറയണേ. കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തു, യൂദാസ് ഒറ്റിക്കൊടുത്തു. അങ്ങനെ ആ യേശുവിന്റെ നിഷ്കളങ്ക രക്തം വീണ പറമ്പ് എന്നുള്ള അർത്ഥത്തിലാണ് മത്തായി പറയണേ.
പത്രോസ് അതിനെ അവന്റെ രക്തം വീണില്ല. യൂദാസ് ഈ പറമ്പ് വാങ്ങിച്ച് അവിടെ കെട്ടി തൂങ്ങി ചത്തു കഴിഞ്ഞപ്പോൾ അവന്റെ രക്തം വീണു. അപ്പൊ ഒറ്റക്കാരന്റെ രക്തം വീണു അവിടെ. നിഷ്കളങ്കന്റെ രക്തം വീണ പറമ്പിൽ തന്നെ ഒറ്റക്കാരന്റെ രക്തം വീണു. രണ്ടും വൈരുദ്ധ്യമൊന്നുമില്ല. രണ്ടുപേരും രണ്ട് വീക്ഷണകോണിലൂടെയാണ് കാര്യങ്ങൾ കാണുന്നത്. ഈ യേശുവിന് ഒറ്റക്കൊടുത്തതിന് പ്രതിഫലമായി ലഭിച്ച തുക യൂദാസ് ദേവാലയത്തിന് തിരിച്ചു കൊടുത്തു. യെരൂശലേം പുരോഹിതന്മാർ ആ പണം ഉപയോഗിച്ച് ഒരു ശ്മശാനം വാങ്ങി. ഒരു കുശവന്റെ പറമ്പായിരുന്നു അത്. അത് ശ്മശാനം, അത് മരിച്ചവരടക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അതിനെയൊക്കെയാണ് ആ പശ്ചാത്തലമാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ. അവിടെയാണ് ഇവൻ പോയി കെട്ടി തൂങ്ങി ചത്ത എന്നുള്ളതാണ് ആ പോയിന്റ്. സ്വാഭാവികമായിട്ട് നമുക്ക് വീണ്ടും ഒരു ചോദ്യം വരാം, യൂദാസ് പശ്ചാത്തപിച്ചു എന്ന് എഴുതിയിട്ടില്ലേ എന്ന്. വാസ്തവത്തിലില്ല. അത് നമ്മുടെ പരിഭാഷയുടെ പ്രശ്നമാണ്. യൂദാസ് ഖേദിച്ചു എന്നേ ഉള്ളൂ. റിഗ്രറ്റഡ്. ഗ്രീക്കില് മെറ്റ മെലോമായി എന്നാണ്. മെറ്റാ മെലോമായി. അവൻ ചെയ്ത പ്രവൃത്തിയിൽ ദുഃഖം തോന്നി, ഖേദിച്ചു. പക്ഷെ ഇത് യഥാർത്ഥ അനുതാപമല്ല, പശ്ചാത്താപമല്ല. പാപത്തിൽ നിന്ന് പിന്തിരികയും കാരുണ്യവാനും പാപമോചനത്തിനായി കാരുണ്യത്തിനും പാപമോചനത്തിനുമായി ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ചെയ്യുന്നതാണ് ഹൃദയ പരിവർത്തനം അല്ലെങ്കിൽ യഥാർത്ഥ മാനസാന്തരം, പശ്ചാത്താപം. അതിന് ഗ്രീക്ക് വാക്ക് മെറ്റാനോയിയ എന്നാണ്. യൂദാസിന് മെറ്റാ മെലോമായി ഉണ്ടായുള്ളൂ എന്ന് വെച്ചാൽ ഖേദിച്ചു, ദുഃഖം തോന്നി, പക്ഷെ അനുതപിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്തില്ല. പാപത്തിൽ പിന്തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയണം. പാപത്തെ പിന്തിരിഞ്ഞാൽ പകുതി പശ്ചാത്താപമായി, ഖേദമായി. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ പൂർണ്ണ പശ്ചാത്താപാകും. അങ്ങനെ ചെയ്യാനായിട്ട് യൂദാസ് തയ്യാറായില്ല. യൂദാസിന്റെ ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത് യേശുവിന് ഒറ്റിക്കൊടുത്തതല്ല, ദൈവം ക്ഷമിക്കില്ലെന്ന് കരുതി ആത്മഹത്യ ചെയ്തതാണ്. യേശുവിന് ഒറ്റിക്കൊടുത്തതല്ല ഏറ്റവും വലിയ പാപം. പത്രോസും തള്ളി പറഞ്ഞിട്ടുണ്ട്, മറ്റു ശിഷ്യന്മാർ ഓടിപ്പോയിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പശ്ചാത്തപിച്ചു, കരഞ്ഞു. പത്രോസ് കരഞ്ഞു. എന്നിട്ട് ക്രിസ്തുവിനെ നോക്കി, ക്രിസ്തു അവനെ നോക്കി. ആ പശ്ചാത്താപം, ഖേദം യൂദാസിനുണ്ടായി, പക്ഷേ പശ്ചാത്താപം യൂദാസിനുണ്ടായില്ല. അപ്പൊ ഈ 30 വെള്ളിക്കാശ് ഇല്ലേ, അത് അവനെ തുറിച്ചു നോക്കുകയാണ്. ഈ 30 വെള്ളിക്കാശ് യൂദാസിനെ തുറിച്ചു നോക്കുക. മുൻപ് യൂദാസ് കൊതിയോടെയാണ് നോക്കിയത് ഈ 30 വെള്ളിക്കാശിൽ. അങ്ങനെയാണ് താല്പര്യത്തോടെ അതിൽ കൈവച്ചത്. ആ നാണയങ്ങൾ ഇപ്പോൾ തുറിച്ചു നോക്കുകയാണ് യൂദാസിനെ. അയാൾക്ക് നാണയങ്ങൾ കാണുന്നത് തന്നെ അസഹ്യമായി തീരുന്നു. ചുട്ടുപഴുത്ത ലോഹത്തിൽ കൈവച്ചാലെന്ന പോലെയാണ് അത് അയാളെ പൊള്ളിക്കുന്നത്. മനസാക്ഷിക്കുത്ത് സഹിക്കാനാവാതെ അയാൾ പണവുമായി മഹാപുരോഹിതന്മാരെ സമീപിക്കുന്നു. അവർ സ്വീകരിക്കാതെ വന്നപ്പോൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിയുന്നു. ഇല്ലേ? ഇത് മത്തായിലെ സുവിശേഷം പറയുന്നത് കുറ്റമില്ലാത്ത രക്തം ഞാൻ ഒറ്റിക്കൊടുത്തെന്ന് പറയുമ്പോൾ മഹാപുരോഹിതന്മാർ ചോദിക്കുക, അതിന് ഞങ്ങൾക്കെന്ത്, അതിന് ഞങ്ങൾക്കെന്ത്? യൂദാസിന്റെ കുറ്റബോധമോ മനസാക്ഷിക്കുത്തോ മഹാപുരോഹിതന്മാരെ ബാധിക്കുന്നില്ല. യേശു നിഷ്കളങ്കനാണെന്ന് അയാളുടെ സാക്ഷ്യം പോലും അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല.
തൻ്റെ നീചപ്രവൃത്തിയുടെ വരും വരായികകൾ തടയാൻ തനിക്ക് കഴിയില്ലെന്ന് യൂദാസ് തിരിച്ചറിയുന്നു. ഇത് യൂദാസിനെ നിരാശതയുടെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നു. തൻ്റെ കുറ്റകൃത്യത്തിന്റെ വേദനം അയാൾ വിശുദ്ധ മന്ദിരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് സ്വന്തം ആത്മാവിനെ നരകത്തിലേക്ക് എറിയാനെന്ന പോലെ സ്വയം ജീവനൊടുക്കുന്നു. അപ്പൊ ഈ യൂദാസ് പണം വലിച്ചെറിയുന്നുണ്ടല്ലോ, ആ പണം വലിച്ചെറിയുന്നത് അത് സ്വന്തം ആത്മാവിനെ നരകത്തിലേക്ക് എറിയുന്നത് പോലെയാണ്. അതിനാണ് അവൻ നരകത്തിലേക്ക് പോകാൻ വേണ്ടി ജീവൻ ഒടുക്കുന്നത്. ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്നൊരു സന്ദേശമായിട്ട് എടുക്കുകയാണ്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, യൂദാസിന്റെ ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത് അവൻ ഒറ്റിക്കൊടുത്തതല്ല, കർത്താവ് ക്ഷമിക്കില്ല എന്ന് കരുതിയതാണ്. ദൈവത്തിങ്കിലേക്ക് തിരിയാത്തതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തെറ്റ് ഈ യൂദാസ് സ്കറിയോത്തയുടെ. ഒന്ന്. രണ്ട്, ഈ മഹാപുരോഹിതന്മാരെന്താ പറഞ്ഞത്? അതിന് ഞങ്ങൾക്കെന്ത്? ഞാൻ കുറ്റമില്ലാത്ത രക്തം ഒറ്റിക്കൊടുത്തും പറഞ്ഞപ്പോൾ അതിന് ഞങ്ങൾക്കെന്ത്? ഞാൻ ഇപ്പോഴത്തെ സാഹചര്യമായിട്ട്, സീറോ മലബാർ സഭയിലെ സാഹചര്യമായിട്ടൊന്ന് പൊരുത്തപ്പെടുത്തുകയാണ്. കൂതാശ വിലക്കുള്ള വൈദികർ കൂതാശ അർപ്പിക്കുന്നു. കുമ്പസാരം കേൾക്കാൻ പാടില്ലാത്ത അച്ഛന്മാർ കുമ്പസാരം കേൾക്കുന്നു. കല്യാണം കെട്ടിക്കാൻ അധികാരമില്ലാത്ത ആൾ കല്യാണം കെട്ടിക്കുന്നു. ഇതെല്ലാം മഹാപുരോഹിതന്മാർ കാണുന്നു, മെത്രന്മാർ കാണുന്നു. അതിന് ഞങ്ങൾക്കെന്ത്? അതിന് ഞങ്ങൾക്കെന്ത്? മെത്രന്മാർ ചോദിക്കുക, ഞങ്ങൾക്കെന്ത്? അവരങ്ങനെ ചെയ്താൽ ഞങ്ങൾക്കെന്ത്? ഒരു ഘട്ടത്തിൽ ഒരു പിതാവ് ചോദിച്ചിട്ടുണ്ട്, കാനൻ നിയമമൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നല്ലേ ഉള്ളൂ, നമുക്ക് പോലീസും പട്ടാളം ഇല്ലല്ലോ. എന്നിട്ട് അതേ കാനനിൽ ഉപയോഗിച്ചിട്ട് ചിലർ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ കാനൺ ഉപയോഗിക്കും, തങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാനനിലെ വെറും പേപ്പറാണെന്ന് പറയും. അവർക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ നരകം. നരകം എന്ന് പറയുന്നത് ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയാണ്. അവര് ഈ പണം കട്ടെടുത്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, വൈദികര്, പണം കട്ടെടുത്തിട്ടുള്ളവര്, അവര് ഈ ദേവാലയത്തിൽ നിന്ന് ഈ 30 വെള്ളിക്കാശ് കട്ടെടുത്ത യൂദാസിനെ പോലെയാണ്. അവരുടെ പണം അവരെ തുറിച്ചു നോക്കുകയാണ്. ചുട്ടുപഴുത്ത ലോകത്തിൽ വെച്ചാലെന്ന പോലെയാണ് ഈ ഇവരുടെ പണം ഇവർ പൊള്ളിക്കുക. അത് നരകത്തിലെ തീയേക്കാൾ അവരെ പൊള്ളിക്കും. ഇത് നമ്മുടെ കൺവെട്ടത്ത് കാണും, നമ്മുടെ കൺവെട്ടത്ത് കാണും. മൂന്നാമതൊരു കാര്യം, ഖേദം പ്രകടിപ്പിച്ചാൽ പോരാ, ഖേദിച്ചാൽ പോരാ, ദൈവത്തിങ്കിലേക്ക് തിരിയണം. പാപത്തിന് പിന്തിരിഞ്ഞാൽ പോരാ, ദൈവത്തിങ്കിലേക്ക് തിരിയണം. 90 ഡിഗ്രി തിരിഞ്ഞാൽ പോരാ, 180 ഡിഗ്രി തിരിയണം. അപ്പോൾ പശ്ചാത്താപമാകും. എത്ര വലിയ പാപം ചെയ്താലും നമുക്ക് പശ്ചാത്തപിച്ചാൽ കർത്താവ് നമ്മുടെ പാപം ഹിമാലയം പോലെ അത്ര വലുതാണെങ്കിലും അതിന് മുകളിലാണ് കർത്താവിന് ആകാശം പോലെ, ഇല്ലേ? അതിനെ കവർ ചെയ്യുന്നതാണ് കർത്താവിൻ്റെ കൃപ എന്ന് പറയുന്നത്, കർത്താവിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്. ആ കാരുണ്യത്തിൽ ആശ്രയിച്ച് പാപത്തിന് പിന്തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ഈ യൂദാസിന്റെ കഥ നമ്മളെ പഠിപ്പിക്കണം. ഈ അവൻ്റെ ഇല്ലേ, പത്രോസ് പ്രസംഗിക്കുകയാണ്, തങ്ങളിൽ ഒരുവൻ അവരുടെ കൂടെ നടന്ന് കർത്താവ് തെരഞ്ഞെടുത്ത് പൗരോഹിത്യം കൊടുത്ത ഒരുത്തനാണ് ഈ തെറ്റ് ചെയ്തത്.
അവരിലൊരുവൻ ആ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളാണ് മെത്രാന്മാര്. പത്രോസ് ഇല്ലേ, ഞങ്ങളിൽ ഒരുവൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പത്രോസാണ് കുറ്റപ്പെടുത്തണേ പരസ്യമായിട്ട്. അപ്പം മലർന്നു കിടന്ന് തുപ്പാന്ന് വേണമെങ്കിൽ പറയാം പത്രോസിനെ കുറിച്ച്, പല്ലിൻ്റെ ഇടയ്ക്കുത്തി മണപ്പിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പരസ്യമായിട്ടാണ് പത്രോസ് പറയണേ. 120 പേര് സമ്മേളിച്ചിരിക്കുമ്പോൾ മെത്രാന്മാരെ, നിങ്ങളിൽ ഒരുവനാണ് ഒറ്റിക്കൊടുത്തിരിക്കുന്നെങ്കിൽ അത് പരസ്യമായി എഴുന്നേറ്റെന്ന് പറഞ്ഞ് തിരുത്തണം. അവന്റെ സ്ഥാനം, ശുശ്രൂഷ സ്ഥാനം വേറെ ആൾക്ക് കൊടുക്കണം. മെത്രാന്മാരെ, പത്രോസ് പരസ്യമായിട്ടാണ് യൂദാസിനെ കുറിച്ച് പറഞ്ഞത്, ഒറ്റുകാരനെ കുറിച്ച് പറഞ്ഞത്. അവന് ശുശ്രൂഷ സ്ഥാനം മറ്റൊരാൾ കൊടുക്കുകയും ചെയ്തു. നിങ്ങളിൽ ഒറ്റുകാരുണ്ടെങ്കിൽ അത് എഴുന്നേറ്റെന്ന് പറയണം സിനഡില്. എന്നിട്ട് അവന്റെ ശുശ്രൂഷ സ്ഥാനം വേറെ ആൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ആത്മാവിനെ നരകത്തിലേക്ക് എറിയുന്നത് പോലെയായിരിക്കും അവർക്ക് സംഭവിക്കുക. അത് സംഭവിക്കാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.